Kannur media വാർത്ത ഫലം കണ്ടു. ധനലക്ഷ്മി ആശുപത്രിക്ക് മുന്നിലുള്ള റോഡിലെ കുഴികളടച്ചു. ബുധനാഴ്ച രാവിലെ മുതലാണ് കുഴികൾ അടക്കാൻ തുടങ്ങിയത്. റോഡിൽ വലിയ കുഴികൾ കാരണം ഈ ഭാഗത്ത് കാൽനട യാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലായിരുന്നു. ഇരുചക്ര വാഹനങ്ങളിലെയും ഓട്ടോറിക്ഷകളിലെയും യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. ഓട്ടോ ഡ്രൈവർമാർ കണ്ണൂർ മീഡിയയോട് പറഞ്ഞത് ഇങ്ങനെ.
റോഡ് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കാൻ വളരെ പ്രയാസമാണ്. കൂടുതൽ എണ്ണ ചെലവ്, വണ്ടീന് മെയിൻ്റനൻസ് കൂടുതൽ, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അധികൃതർ തീരെ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് ടാക്സ് അടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിക്കാരുടെ കാര്യമൊന്നും തീരെ ആരും പരിഗണിക്കുന്നില്ല.
പിന്നെ അപകടങ്ങൾ കൂടും. നമ്മൾ നേരത്തെ മൂന്ന് വീലുള്ള സാധനമല്ല, ഓട്ടോറിക്ഷ അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുണ്ടിലേക്കെല്ലാം വീണിട്ടുണ്ടെങ്കിൽ വലിയ അപകടം സംഭവിക്കും. അതിന് നിയമപരമായിട്ട് എന്താ ചെയ്യാൻ പറ്റും ചെയ്യാം. ഇവിടുത്തെ അധികാരികളില്ലേ, കോർപ്പറേഷനിലല്ലേ, അവരൊന്നും ചെയ്യുന്നില്ല അതിനെ പറ്റിയിട്ട്. ഏത് ടൈമിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മളല്ലേ ഇതിൻ്റെ അകത്ത് നമ്മളല്ലേ കൂടുതലായിട്ട് പണിയെടുക്കുന്നത്. ഓട്ടോറിക്ഷക്കാർ കൂടുതൽ നമ്മളെ ഈ റോഡ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന എന്തെങ്കിലും പരിഹാരം കാണണം എന്ന് കാണുന്നതിന് അപേക്ഷിക്കുന്നു.
ഈ റോഡിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് കണ്ണൂർ മീഡിയ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. കുഴികളടക്കാൻ തയ്യാറായതിൽ സന്തോഷമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kannur media.